നമസ്കാരം, yedhu and achamma s വ്ലോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും എന്നോട് കാണിക്കുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇന്ന് karkadaka vavാണ്. നമ്മുടെ മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വ്രതം നോറ്റ് ബലിയർപ്പിച്ച എല്ലാ മലയാളികൾക്കും karkadaka vavu ദിനാശംസകൾ നേരുന്നു. എല്ലാ മലയാളികൾക്കും ഞാൻ നന്മകൾ നേരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി സാമ്പാറുമാണ്. നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഞാൻ ചോറിന് വേണ്ടി അരി അടുപ്പിടുന്നതിന് വേണ്ടി അടുപ്പിലിന്ന് തീ കത്തിക്കുകയാണ്. ഓ, എനിക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. വിറകടുപ്പിൽ മൺചട്ടിയിൽ വയ്ക്കുന്ന ചോറാണ് ഇപ്പോഴെല്ലാവർക്കും ഇഷ്ടം. ഒരു ദിവസം ഞാൻ നിങ്ങളെ കൂടി കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് തുടങ്ങിയത് അടുപ്പിൽ. ഇപ്പോൾ അവർക്ക് എല്ലാവർക്കും അടുപ്പിൽ ചോറ് വെച്ചാൽ മതി എന്ന ഒരു കണ്ടീഷനായി. ഇനി അതിനുള്ള കറികൾ, ചോറിനുള്ള കറികൾ ഓരോന്നായിട്ട് വയ്ക്കാൻ തുടങ്ങി. കിച്ചടി ഉണ്ടാക്കി. ഇത് പരിപ്പാണ്. പരിപ്പും പപ്പടവും കൂടെ പൊടിച്ച് നമ്മുടെ തിരുവനന്തപുരത്തുകാരുടെ പ്രത്യേക ഒരു കറിയുണ്ടല്ലോ അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് ഇത് അവിയലിന് വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇന്നൊരു പായസം കൂടി വെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് സേമിയ പായസമാണ്. വറുക്കുകയാണ്. നെയ്യിൽ സേമിയ ഇട്ട് ഞാൻ വറുക്കുകയാണ്. അതിന് ചേർക്കുന്നതിന് വേണ്ടിയുള്ള പാലാണ് തിളപ്പിക്കുന്നത്. അങ്ങനെ അവിയലും റെഡിയായി. അച്ചാറുകൾ ഇന്നലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആ അങ്ങനെ പായസവും റെഡിയായി. പായസം പാലൊഴിച്ച്, തിളച്ച പാലൊഴിച്ച് ആവശ്യത്തിന് പഞ്ചസാരയെല്ലാം ചേർത്തു. പിന്നീട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ പഴവും നെയ്യിൽ വറുത്ത് ചേർത്തു. ഇനി കട്ടി പിടിക്കുകയാണെങ്കിൽ തിളപ്പിച്ച പാൽ തിളപ്പിച്ച പാൽ തന്നെ ഒഴിക്കണം. ഒഴിച്ച് ലൂസാക്കും കുറച്ചുകൂടി. പിന്നെ.